അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
നിങ്ങൾക്ക് ഞാൻ ഈ പുണ്യ റജബിൽ ഒറ്റവട്ടം ചൊല്ലിയാൽ തന്നെ 6 ലക്ഷം സ്വലാത്ത് ചൊല്ലിയ പ്രതിഫലം ലഭിക്കുന്ന ഒരു അത്ഭുത സ്വലാത്ത് പറഞ്ഞെന്നാലോ? നിങ്ങൾ തയ്യാറാണോ? ഇൻഷാ അല്ലാഹ് എങ്കിലും കേട്ടോളിട്ടോ. ഞാൻ കൂടുതൽ നീട്ടി പറയാനൊന്നും ആഗ്രഹിക്കുന്നില്ല, ഉദ്ദേശിക്കുന്നില്ല. ജസ്റ്റ് സ്വലാത്ത് പറയുക, അതിൻ്റെ 2-3 മഹത്വങ്ങൾ പറയുക, വീഡിയോ അവസാനിപ്പിക്കുക. ഇത്ര മാത്രമേ എൻ്റെ ലക്ഷ്യമുള്ളൂ. എന്തായാലും ഇൻഷാ അല്ലാഹ് നിങ്ങളെല്ലാവരും നല്ലോണം സന്തോഷത്തിലും റാഹത്തിലുമാണെന്ന് കരുതുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും സന്തോഷത്തോടു കൂടെയും സമാധാനത്തോടു കൂടെയും അതുപോലെ തന്നെ റാഹത്തോടു കൂടെയുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കട്ടെ. ദുനിയാവിലും നാളെ ആഖിറത്തിലും വിജയിക്കുന്ന സത്യവിശ്വാസികളെ ഉൾപ്പെടുത്തട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ധാരാളം സ്വലാത്ത് ചൊല്ലാനുള്ള മഹാഭാഗ്യം നമുക്കെല്ലാവർക്കും പടച്ചോൻ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയരെ, ഈ പറയാൻ പോകുന്ന സ്വലാത്തിൻ്റെ ഫലം ആദ്യം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഈ സ്വലാത്ത് ഒരു വ്യക്തി ഒറ്റ പ്രാവശ്യം ചൊല്ലിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല 6 മറ്റു ഇതര സ്വലാത്തുകൾ ചൊല്ലിയ ഫലം അവനക്ക് കൊടുക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. മനസ്സിലായോ? ഒറ്റവട്ടം ചൊല്ലിയാൽ മതി, 6 ലക്ഷം സ്വലാത്ത് ചൊല്ലിയ ഫലം. അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു ഗുണം അതെന്താ അറിയോ? നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രയാസങ്ങളും പടച്ചോൻ അകറ്റുന്നതാണ്. നമ്മൾ അനുഭവിക്കുന്ന ടെൻഷനുകൾ, മാനസിക പിരിമുറുക്കങ്ങൾ എല്ലാം പടച്ചോൻ അകറ്റുന്നതാണ് ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ ഇതിൻ്റെ മറ്റൊരു ഗുണം അതെന്താ അറിയോ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നമുക്ക് കൂടുതൽ അടുപ്പം വരും. ആ തങ്ങളിലേക്ക് കൂടുതൽ അടുത്തവരായിട്ട് അള്ളാഹു നമ്മളെ കണക്കാക്കും. അതിനുള്ള ഭാഗ്യം പടച്ചോൻ നമുക്ക് തരും ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ മറ്റൊരു ഫലമാണ് നമ്മൾക്കുള്ള കടങ്ങളുണ്ടല്ലോ, ആ കടങ്ങളൊക്കെ വീട്ടാനുള്ള വഴി ശരിക്കും ഈ സ്വലാത്തിലൂടെ നമുക്ക് തെളിഞ്ഞു കിട്ടുന്നതാണ്. അതിലേക്കുള്ള വഴി പടച്ചോൻ എളുപ്പമാക്കി തരുന്നതാണ് ഇൻഷാ അല്ലാഹ്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? ഇത് നിത്യമായിട്ട് നമുക്ക് കഴിയും രീതിയിൽ നമ്മൾ ചൊല്ലണമെന്ന് മാത്രം. പറഞ്ഞ മനസ്സിലായില്ലേ? എന്തായാലും ഞാനിനി കൂടുതൽ മഹത്വങ്ങൾ പറയാണ്ട് സ്വലാത്ത് ഏതെന്ന് പറഞ്ഞുതരാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അദദ മാ ഫി ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അദദ മാ ഫി ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാ. ഇതാണ് സ്വലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അദദ മാ ഫി ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാ. എന്തായാലും നിങ്ങൾക്ക് സ്വലാത്ത് മനസ്സിലായി എന്ന് വിശ്വസിക്കുകയാണ്. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനിയും കാണാം. നിങ്ങളെ വിലയേറിയ ദുആകളിൽ ഈ പാപിക്കും ഒരിടം തരണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.